PV Anvar MLA ഗുരുതരമായ ആരോപണങ്ങളാണ് സർക്കാരിനെതിരെ ഉന്നയിച്ചത്, മുഖ്യമന്ത്രിക്കെതിരെ ഉന്നയിച്ചത്, മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ ഉന്നയിച്ചത്, CPIM-നെതിരെ ഉന്നയിച്ചത്. എന്തുകൊണ്ടായിരിക്കും അത്തരമൊരു ആരോപണവുമായി രംഗത്തിറങ്ങിയത് PV Anwar? ഈ ചോദ്യം അന്ന് ഉയർന്നിരുന്നു. അന്ന് അദ്ദേഹത്തെ സംശയിച്ചിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ നിലപാട് ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് എന്നാണ് എല്ലാവരും പറഞ്ഞിരുന്നത്. മാധ്യമങ്ങൾ വലിയ പ്രാധാന്യം PV അൻവറിന് കൊടുത്തു. അതിന് മാധ്യമങ്ങൾക്ക് മറ്റൊരു താല്പര്യമുണ്ട്, CPM-നെ ആക്രമിക്കുക എന്നത്. അതുതന്നെയാണ് ഈ ആരോപണത്തിൻ്റെ ലക്ഷ്യവും. അതിന് പിറകിലാരാണുള്ളത് എന്ന ചോദ്യമാണ് അന്നേ ഉയർന്നു വന്നത്. ഇതിനിടയിലാണ് ഡോക്ടർ തോമസ് ഐസക് ഒരു ചോദ്യം ചോദിക്കുന്നത് അദ്ദേഹത്തിൻ്റെ Facebook പോസ്റ്റിലൂടെ. അത് ഇങ്ങനെയാണ്: തൃശൂർ വിജയിച്ചത് BJPയുടെ മിടുക്കെന്നാണ് അൻവർ ഇപ്പോൾ പറയുന്നത്. കറങ്ങി കറങ്ങി അവിടെയാണ് എത്തിയിരിക്കുന്നത്. ED ഭീഷണിയാണോ കാര്യം എന്നറിയില്ല. ED ഭീഷണിയാണോ കാര്യം എന്നറിയില്ല. ഈ ചോദ്യമാണ് ഡോക്ടർ തോമസ് ഐസക് ഉന്നയിക്കുന്നത്. EDയുടെ ഭീഷണി ഉണ്ടായിരുന്നു PV അൻവറിനെതിരെ. അദ്ദേഹത്തെ ED ചോദ്യം ചെയ്തിരുന്നു. അത് സംബന്ധിച്ച് നിരവധി വാർത്തകൾ അന്ന് വന്നിരുന്നു. ആ കേസ് എന്തായി? എന്തുകൊണ്ട് PV Anwar ഇപ്പോൾ ഇങ്ങനെ പറയുന്നു? ചില സംശയങ്ങൾ ഇല്ലാതില്ല. PV Anwar ആദ്യമായി ഈ ആരോപണം ഉന്നയിക്കുന്നു, പരസ്യമായിട്ടാണ് ഉന്നയിക്കുന്നത്. അതിനുമുമ്പ് നേരത്തെ നിരവധി തവണ പാർട്ടിക്ക് കത്ത് കൊടുത്തിട്ടുണ്ട് എന്നൊക്കെയാണ് PV Anwar പറഞ്ഞത്. എന്നാൽ ഏറ്റവും ഒടുവിൽ CPIM ആവശ്യപ്പെട്ടിട്ട് നൽകിയ കത്തല്ലാതെ അതിനു മുമ്പ് ഒരു പരാതിയും പാർട്ടിക്ക് PV Anwar നൽകിയിട്ടില്ല എന്ന് NV Govindan master വാർത്താ സമ്മേളനത്തിൽ പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ PV Anwar പറയുന്നത് നുണയാണോ എന്ന ചോദ്യം അവിടെ ഉയരുന്നു. അതെല്ലാം മാറ്റിവെക്കുക. PV Anwar ആദ്യം ആരോപണം ഉന്നയിക്കുന്നു, പരസ്യമായിട്ടാണ് ആരോപണം ഉന്നയിക്കുന്നത്. അപ്പോൾ തന്നെ ഇടപെടുന്നു മുഖ്യമന്ത്രി. മുഖ്യമന്ത്രി PV അൻവറുമായി ബന്ധപ്പെടുന്നു. അദ്ദേഹം ഫോൺ എടുക്കുന്നില്ല, ഫോൺ എടുത്തിട്ടില്ല എന്ന് പറഞ്ഞത് ആരാണ്? PV Anwar തന്നെയാണ്. പിന്നീട് ബന്ധപ്പെടുന്നു, നേരിട്ട് വരാൻ പറയുന്നു, കാണാൻ പറയുന്നു, എഴുതി തരാൻ ആവശ്യപ്പെടുന്നു. അങ്ങനെ PV Anwar ആരോപണങ്ങൾ എഴുതി നൽകുന്നു മുഖ്യമന്ത്രിക്ക് പരാതിയായി. മുഖ്യമന്ത്രി അപ്പോൾ തന്നെ നടപടി ആരംഭിച്ചു. 2 IPS ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടി വന്നു. ഒരാളെ സ്ഥലം മാറ്റി, ഒരാളെ സസ്പെൻഡ് ചെയ്തു. മറ്റൊരാൾക്കെതിരെ ADGPക്കെതിരെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു. ഒരു മാസം സമയം ചോദിച്ചു. അതുവരെ പ്രസ്താവന നടത്തരുത്, പരസ്യ പ്രസ്താവന നടത്തരുത് എന്ന് PV അൻവറിനോട് അഭ്യർത്ഥിക്കുന്നു CPIM. അത് അദ്ദേഹത്തെ ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു, അദ്ദേഹം ഉന്നയിച്ച ആരോപണങ്ങളെ പാർട്ടിയും സർക്കാരും ഗൗരവമായി കാണുന്നു എന്നതുകൊണ്ടാണ് CPIM ഒരിക്കലും ഒരു അഭ്യർത്ഥന ഒരു സ്വതന്ത്ര MLAയോട് നടത്താറില്ല എന്നോർക്കണം. അതും ചെയ്തു CPIM. അങ്ങനെ കാത്തിരിക്കും, ഒരു മാസം കാത്തിരിക്കും എന്ന് ഉറപ്പ് നൽകുന്നു PV Anwar. പക്ഷേ തൊട്ടടുത്ത ദിവസം തന്നെ പരസ്യമായി വീണ്ടും PV Anwar മാധ്യമങ്ങളെ കാണുകയും ആരോപണം കടുപ്പിക്കുകയും, നേരത്തെ P ശശിക്കെതിരെ ആരോപണം ഉന്നയിച്ചിരുന്നില്ല, ADGPക്കെതിരെ മാത്രമായിരുന്നു ആരോപണം, P ശശിക്കെതിരെ ആരോപണം ഉന്നയിക്കുകയും ചെയ്തു. അതിനുശേഷം കുറച്ചു കഴിഞ്ഞപ്പോൾ ആരോപണം മുഖ്യമന്ത്രിക്കെതിരെയാകുന്നു.
പി ശശിക്കെതിരെ ആരോപണം വന്ന ഘട്ടത്തിൽ MV Govindan master പറഞ്ഞു, അത്തരമൊരു പരാതിയും എനിക്ക് ലഭിച്ചിട്ടില്ല എന്ന്. അങ്ങനെ പരാതി നൽകാൻ ആവശ്യപ്പെടുന്നു, പി ശശിക്കെതിരെ പരാതി കൊടുക്കുന്നു. ആ പരാതി പിന്നീട് പരസ്യമായി പുറത്തുവിടുന്നു. പാർട്ടിക്ക് ഒരു പരാതി കൊടുത്താൽ അത് രഹസ്യമായി സൂക്ഷിക്കുക എന്ന മാന്യത പോലും കാണിച്ചില്ല PV Anwar എന്ന വിമർശനം ആ ഘട്ടത്തിൽ തന്നെ ഉയർന്നു വന്നതാണ്. പി ശശിക്കെതിരെ പരാതി അത് പരിശോധിക്കുമെന്ന് CPIM ഉറപ്പ് നൽകുകയും ചെയ്യുന്നു. പരസ്യ പ്രസ്താവന നടത്താൻ പാടില്ല എന്ന് പറയുന്നു. എന്നാൽ ഒന്നും കേൾക്കാതെ നിരന്തരം പരസ്യ പ്രസ്താവനയുമായി വരുന്നു. പി ശശിക്കെതിരെ, മുഖ്യമന്ത്രിക്കെതിരെ, പാർട്ടി സെക്രട്ടറിക്കെതിരെ, പാർട്ടിയുടെ മലപ്പുറം ജില്ലാ സെക്രട്ടറിക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. തെറിവിളിയിലേക്ക് പോലും വാർത്താ സമ്മേളനം മാറുന്നു എന്നർത്ഥം. എന്തിനു വേണ്ടി? അപ്പോഴാണ് ഡോക്ടർ തോമസ് ഐസക് ഉന്നയിച്ച ചോദ്യം പ്രസക്തമാകുന്നത്. തൃശൂർ വിജയിച്ചത് BJPയുടെ മിടുക്കെന്നാണ് അൻവർ ഇപ്പോൾ പറയുന്നത്. കറങ്ങിക്കറങ്ങി അവിടെയാണ് എത്തിയിരിക്കുന്നത്. ED ഭീഷണിയാണോ കാര്യം എന്നറിയില്ല എന്ന് ഡോക്ടർ തോമസ് ഐസക് ചോദിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. അതിനിടയിൽ ഡോക്ടർ തോമസ് ഐസക് ചോദിക്കുന്ന മറ്റൊരു ചോദ്യമുണ്ട്. പൂരം കലക്കിയതിൽ BJPയുടെ പങ്കിനെക്കുറിച്ച് അന്വേഷണം വേണ്ട, ADGPയുടെ പങ്കിനെക്കുറിച്ച് മാത്രം അന്വേഷിച്ചാൽ മതിയത്രേ, അതെന്ത് അന്വേഷണം എന്ന ചോദ്യവും ചോദിക്കുന്നുണ്ട്. അത്തരമൊരു അന്വേഷണം എന്തുകൊണ്ട് PV Anwar ആവശ്യപ്പെടുന്നു എന്ന സംശയവും പ്രകടിപ്പിക്കുന്നു ഡോക്ടർ TM Thomas Isaac. നേരത്തെ ED അന്വേഷണം ഉണ്ടായിരുന്നു PV Anwar MLAക്കെതിരെ. അന്ന് വലിയ വാർത്തകൾ വന്നിട്ടുണ്ട്. ആ വാർത്തകൾ എന്താണ് എന്ന് നോക്കാൻ ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കി. അങ്ങനെ നോക്കിയപ്പോൾ കിട്ടി നിരവധി വാർത്തകൾ. PV അൻവറെ ED ചോദ്യം ചെയ്തതുമായി ബന്ധപ്പെട്ട് വന്ന നിരവധി വാർത്തകൾ. അതിലൊന്ന് ഏഷ്യാനെറ്റ് ന്യൂസിലേതാണ്. അത് ഇങ്ങനെയാണ്, തലക്കെട്ട് തന്നെ നോക്കൂ. തുടർച്ചയായ രണ്ടാം ദിവസവും PV Anwar MLAയെ ED ചോദ്യം ചെയ്യുന്നു. അതാണ് വാർത്തയുടെ തലക്കെട്ട്. തന്റെ ഉടമസ്ഥതയിൽ മംഗലാപുരത്ത് ക്വാറിയുണ്ടെന്നും 50 ലക്ഷം രൂപ മുടക്കിയാൽ 10% ഷെയർ നൽകാമെന്നും അൻവർ തെറ്റിദ്ധരിപ്പിച്ചെന്നുമാണ് മലപ്പുറം സ്വദേശിയായ വ്യവസായി നടുത്തൊടി സലീം EDക്ക് മൊഴി നൽകിയത് എന്ന് പറഞ്ഞുകൊണ്ടാണ് വാർത്ത ആരംഭിക്കുന്നത് തന്നെ. വാർത്ത പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് 2023 ജനുവരി 17-ന്. വാർത്ത ഇങ്ങനെയാണ്: PV Anwar MLAയെ ED ചോദ്യം ചെയ്യുന്നു. ബെൽത്തങ്ങാടിയിലെ ക്വാറിയുടെ പേരിൽ 50 ലക്ഷം രൂപ തട്ടി എന്ന പരാതിയിലാണ് അൻവറിനെ ED ചോദ്യം ചെയ്യുന്നത് എന്നാണ് വിവരം. ക്വാറി ബിസിനസ്സിലെ കള്ളപ്പണ ഇടപാടിൽ PV Anwar MLAയെ ഇന്നലെയും ED ചോദ്യം ചെയ്തിരുന്നു. ചോദ്യം ചെയ്യലിന് ശേഷം പ്രതികരണം ആരാഞ്ഞ മാധ്യമങ്ങളോട് അൻവർ ക്ഷുഭിതനായിരുന്നു. ഇന്ത്യയും പാകിസ്ഥാനുമായുള്ള ഫുട്ബോൾ മത്സരത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനാണ് ED വിളിച്ചത് എന്നായിരുന്നു ഇന്നലെ ചോദ്യം ചെയ്യൽ സംബന്ധിച്ച് ചോദ്യങ്ങളോട് അൻവറിന്റെ മറുപടി എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്തയാണ് ഏഷ്യാനെറ്റ് കൊടുത്തിരിക്കുന്നത്. ഏഷ്യാനെറ്റ് മാത്രമല്ല, എല്ലാ ചാനലുകളും പത്രങ്ങളും വാർത്ത കൊടുത്തിട്ടുണ്ട്. മാതൃഭൂമിയിൽ വന്ന വാർത്ത, പണം തട്ടിയെടുക്കൽ, PV അൻവറിനെ ED വീണ്ടും ചോദ്യം ചെയ്യുന്നു എന്നാണ് മാതൃഭൂമിയുടെ തലക്കെട്ട്.
2023 ജനുവരി 17-ന് വന്ന വാർത്തയാണ്. ആ വാർത്ത തുടങ്ങുന്നത് ഇങ്ങനെയാണ്. മംഗലാപുരം കോറി ഇടപാടുമായി ബന്ധപ്പെട്ട് PV Anvar MLA enforcement directorate ED ചൊവ്വാഴ്ചയും ചോദ്യം ചെയ്യുന്നു. പണം തട്ടിയെടുക്കൽ ഇടപാടിൽ കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നെന്ന് സംശയിച്ചാണ് ED കേസെടുത്തത്. കേസിൽ തിങ്കളാഴ്ചയും അൻവറിനെ മണിക്കൂറുകളോളം ചോദ്യം ചെയ്തിരുന്നു. EDയുടെ കൊച്ചിയിലെ മേഖലാ ഓഫീസിലാണ് ചോദ്യം ചെയ്യൽ എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്ത. ഇനിയിപ്പോൾ നമുക്ക് മീഡിയ വൺ നോക്കാം. മീഡിയ വൺ ജമാഅത്തെ ഇസ്ലാമിയുടെ ന്യൂസ് ചാനലാണ്. ഇപ്പോൾ PV അൻവറിന് ഏറ്റവും പിന്തുണ നൽകി, ഏറ്റവും കൂടുതൽ ഉറച്ച പിന്തുണ നൽകി രംഗത്ത് വരുന്ന സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. ആ ജമാഅത്തെ ഇസ്ലാമിയുടെ ചാനൽ കൊടുത്ത വാർത്ത എന്താണെന്ന് നോക്കാം. അതിങ്ങനെയാണ് തലക്കെട്ട്: PV അൻവറിനെ ED ഇന്ന് ചോദ്യം ചെയ്തത് 10 മണിക്കൂർ. രാവിലെ 11 മണിക്ക് ആരംഭിച്ച ചോദ്യം ചെയ്യൽ രാത്രി 9 മണിക്കാണ് അവസാനിച്ചത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്ത. ആ വാർത്തയും വന്നിരിക്കുന്നത് 2023 ജനുവരി 17-ന് തന്നെയാണ്. ഇങ്ങനെ നിരവധി വാർത്തകളാണ് ഇത് സംബന്ധിച്ച് വന്നിട്ടുള്ളത്. ഏഷ്യാനെറ്റ് ന്യൂസ് തന്നെ മറ്റൊരു വാർത്തയും കൂടി കൊടുത്തിട്ടുണ്ട്. ആ വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: മറുപടി പറയാൻ സൗകര്യമില്ല, ക്ഷോഭിച്ച് PV Anwar, EDയുടെ ചോദ്യം ചെയ്യൽ അവസാനിച്ചു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള മത്സരത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനാണ് ED വിളിച്ചതെന്ന് പരിഹസിച്ച് MLA മറുപടി പറയാൻ സൗകര്യമില്ലെന്നും പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഏഷ്യാനെറ്റ് ന്യൂസ് കൊടുത്ത വാർത്ത. അന്ന് ഏഷ്യാനെറ്റ് ന്യൂസ് PV അൻവറിന് എതിരെയായിരുന്നു. ഇന്ന് PV അൻവറിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ചാനൽ ഏഷ്യാനെറ്റ് ന്യൂസാണ് എന്നുകൂടി ഓർക്കണം. വാർത്ത നൽകിയിരിക്കുന്നത് 2023 ജനുവരി 16-ാം തീയതിയാണ്. വാർത്ത ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്: കോറി ബിസിനസ്സിലെ കള്ളപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൊച്ചിയിൽ ചോദ്യം ചെയ്തതിനോട് പ്രതികരിക്കാതെ PV Anvar MLA. മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളോട് ക്ഷോഭിച്ചാണ് PV Anvar പ്രതികരിച്ചത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള മത്സരത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനാണ് ED വിളിച്ചതെന്ന് പരിഹസിച്ച MLA മറുപടി പറയാൻ സൗകര്യമില്ലെന്നും അറിയിച്ചു എന്നാണ് വാർത്ത. 10 വർഷം മുമ്പ് നടന്ന സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ടാണ് കേന്ദ്ര ഏജൻസി PV Anvar MLAയെ വിളിച്ചു വരുത്തിയത്. തന്റെ ഉടമസ്ഥതയിൽ മംഗലാപുരത്ത് കോറിയുണ്ടെന്നും 50 ലക്ഷം രൂപ മുടക്കിയാൽ 10% ഷെയർ നൽകാമെന്നും അൻവർ തെറ്റിദ്ധരിപ്പിച്ചെന്നാണ് മലപ്പുറം സ്വദേശിയായ വ്യവസായി സലീം EDക്ക് മൊഴി നൽകിയത്. മാസം തോറും 50,000 രൂപ വീതം ലാഭവിഹിതമായി നൽകാമെന്നും അറിയിച്ചു. 10 ലക്ഷം രൂപ ബാങ്ക് മുഖേനയും 40 ലക്ഷം രൂപ നേരിട്ടും PV അൻവറിന് കൈമാറിയെന്നാണ് പരാതിക്കാരനായ സലീം എൻഫോഴ്സ്മെന്റിനോട് പറഞ്ഞത്. പണം നൽകിയെങ്കിലും ലാഭവിഹിതം കിട്ടിയില്ല. തുടർന്ന് നടത്തിയ പരിശോധനയിൽ അൻവറിന് സ്വന്തമായി ക്വാറിയില്ലെന്നും ഇബ്രാഹിം എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള ക്വാറി കാണിച്ചാണ് തന്റെ പക്കൽ നിന്ന് പണം വാങ്ങിയതെന്നും സലീം ആരോപിച്ചു. ഈ പശ്ചാത്തലത്തിലാണ് അൻവറിനെ ED വിളിച്ചു വരുത്തിയത്. സാമ്പത്തിക ഇടപാടിൽ കള്ളപ്പണം ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നാണ് കേന്ദ്ര ഏജൻസി പരിശോധിക്കുന്നത്. ഇടപാടുമായി ബന്ധമുള്ള നിരവധി പേരുടെ മൊഴി നേരത്തെ രേഖപ്പെടുത്തിയിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് വാർത്ത അവസാനിപ്പിക്കുന്നത്. എന്ന് വെച്ചാൽ Malayala Manorama, Mathrubhumi, India Today, എന്ന് തുടങ്ങി ഒട്ടുമിക്ക മാധ്യമങ്ങളും ഈ വാർത്ത നൽകിയിട്ടുണ്ട്. ഗൂഗിളിൽ ഒന്ന് പരതിയപ്പോൾ കിട്ടിയ ഏതാനും വാർത്തകൾ മാത്രമാണ് വായിച്ചത്. ഇനിയും നിരവധി വാർത്തകൾ ഇത് സംബന്ധിച്ച് വന്നിട്ടുണ്ട്. നിരവധി വാർത്തകൾ തുടർച്ചയായി മാധ്യമങ്ങൾ പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ ED അന്വേഷണം എവിടെ എത്തി? ED അന്വേഷണം അവസാനിപ്പിച്ചോ? ആ പരാതി എന്തായി എന്ന ചോദ്യം പിന്നീട് മാധ്യമപ്രവർത്തകർ ചോദിച്ചില്ല. മാധ്യമപ്രവർത്തകർ മറ്റു വിവാദം വന്നപ്പോൾ അതിനെ പിറകെ പോയി ഇത് വിട്ടു എന്ന് മാത്രം. പക്ഷേ ED അന്വേഷണം ഇപ്പോഴും തുടരുന്നുണ്ടോ? EDയുടെ ഭീഷണിയിലാണോ സർക്കാരിനെതിരെ PV Anwar രംഗത്ത് വന്നത്? ഈ ചോദ്യം ഉന്നയിക്കുന്നത്, ഈ സംശയം ഉന്നയിക്കുന്നത് ഡോക്ടർ തോമസ് ഐസക് തന്നെയാണ്, മുതിർന്ന CPM നേതാവ് തന്നെയാണ് എന്നോർക്കണം. ദേശീയ തലത്തിൽ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് രാഷ്ട്രീയ പാർട്ടികളെ വിലക്കെടുത്ത അനുഭവം നമ്മുടെ മുന്നിലുണ്ട്. രാഷ്ട്രീയ നേതാക്കളെ മറുപക്ഷം ചാടിച്ചതും രാഷ്ട്രീയ നേതാക്കളെ സ്വന്തം പക്ഷത്ത് കൊണ്ടുവന്നതും രാഷ്ട്രീയ നേതാക്കളെ ഉപയോഗിച്ച് രാഷ്ട്രീയം കളിച്ചതുമായ നിരവധി അനുഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. എത്രയോ അനുഭവങ്ങൾ. ഒരു കാലത്ത് ഇന്ത്യയിൽ ഏറ്റവും വലിയ രാഷ്ട്രീയ ചർച്ചയായിരുന്നു കേന്ദ്ര ഏജൻസികളുടെ ഈ ദുരുപയോഗം. ഇപ്പോഴിതാ PV അൻവറെ ഉപയോഗിച്ചും അതുതന്നെയാണോ ചെയ്യുന്നത് എന്ന ചോദ്യമാണ് ഉയരുന്നത്. അത് സംബന്ധിച്ച് ഒരു വിശദീകരണം വരും ദിവസങ്ങളിൽ PV അൻവറിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഇത് വലിയ ആരോപണമായി PV അൻവറിനെതിരെ വരുന്നുണ്ട്. ഇപ്പോൾ സംശയം മുനയിൽ PV അൻവറിനെ നിർത്തിയിരിക്കുന്നത് ഡോക്ടർ തോമസ് ഐസക് തന്നെയാണ്. അതുകൊണ്ട് PV Anwar മറുപടി പറഞ്ഞേ തീരൂ. എന്താണ് കേസിന്റെ ഇപ്പോഴത്തെ അവസ്ഥ? കേസ് എങ്ങോട്ട് പോയി? കേസ് അവസാനിപ്പിച്ചോ? അന്വേഷണം അവസാനിപ്പിച്ചോ? ആ കേസ് ഒത്തുതീർന്നോ? എന്താണ് ഇപ്പോഴത്തെ സ്ഥിതി? കേസിന്റെ സ്ഥിതി എന്താണ് എന്ന് PV Anwar തന്നെ വിശദീകരിക്കും എന്ന് പ്രതീക്ഷിക്കാം. അല്ലെങ്കിൽ PV Anwar സംശയത്തിന്റെ മുനയിലാണ്. കാരണം Kerala ത്തിൽ ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുന്ന വലിയ വിഭാഗം ന്യൂനപക്ഷമുണ്ട്, പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദേശീയ രാഷ്ട്രീയം കണക്കിലെടുത്ത് അവർ എപ്പോഴും UDFനോടൊപ്പം നിൽക്കാറുണ്ട്. 2019 നാം അത് കണ്ടതാണ്. അതിനുശേഷം നടന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ അതേ ജനവിഭാഗം LDFനോടൊപ്പം നിന്നു. അതിനുശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതേ ജനവിഭാഗം LDFനോടൊപ്പം നിന്നു. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നു. 2024 അത് തന്നെ സംഭവിച്ചു. 2024 അത് തന്നെ സംഭവിച്ചു. ഇനിയിപ്പോൾ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും അതിനുശേഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആ ജനവിഭാഗം മാറി LDFനോടൊപ്പം വന്നാൽ വീണ്ടും LDF അധികാരത്തിൽ വരും. അത് തടയണം. അതിനു വേണ്ടിയിട്ടാണോ ഈ കളികൾ? അതിനു വേണ്ടിയിട്ടാണോ കേന്ദ്ര ഏജൻസി രംഗത്തിറങ്ങിയത് എന്ന സംശയങ്ങളാണ് ഉയർന്നു വരുന്നത്. അതിന് PV Anwar വരും ദിവസങ്ങളിൽ മറുപടി പറയും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.